ഇന്ന് 5 മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഉള്ളി മസാല ഉണ്ടാക്കാം. ഒരു പാനിലേക്ക് 1 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുത്ത് ഒരു വലിയ സവോള മുറിച്ച് ഇട്ട് കൊടുക്കാം. എത്ര തിരക്കുള്ളവർക്കും ഉണ്ടാക്കി കഴിക്കാൻ പറ്റിയ ഒരു simple recipe ഇയാണിത്. ഇത് വേഗം കേടുവരികയുമില്ല. ഇനി ഇതിലേക്ക് 2 നുള്ളി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. 1/4 ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഈ ഉള്ളി ഉണ്ടാക്കുമ്പോൾ ഇതിന് അധികം എരിവിൻ്റെ ആവശ്യമില്ല. നിങ്ങളുടെ ആവശ്യത്തിന് നോക്കി വേണം ഇട്ട് കൊടുക്കാൻ. ഇടയ്ക്ക് ഇളക്കി കൊടുത്താൽ മതി, തുടർച്ചയായി ഇളക്കണം എന്നില്ല. സിമ്മിൽ വെച്ച് ഒന്ന് മൂടി വെച്ച് കൊടുത്താൽ ഇത് വേഗം വെന്ത് കിട്ടും. തിരക്കുണ്ടാകുമ്പോൾ നിങ്ങളിങ്ങനെ ഉണ്ടാക്കി കഴിച്ചു നോക്കൂ, സൂപ്പറാണ്. ഇനി നിങ്ങളുടെ കൈവശം കറിവേപ്പില ഉണ്ടെങ്കിൽ 2, 3, 4 കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഉണ്ടെങ്കിൽ മാത്രം ഇട്ടാൽ മതി, ഇടണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഇനി ഇത് മൂടി വെച്ച് എടുക്കാം. ഇത് റെഡിയായി. പാചകം പഠിക്കാൻ ഇഷ്ടപ്പെടുന്ന കുട്ടികൾക്ക് പോലും ഉണ്ടാക്കാൻ കഴിയും. ഇനി രണ്ടാമത്തെ ഉള്ളി മസാല ഉണ്ടാക്കാം. ഒരു പാനിലേക്ക് 1 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുത്ത് അതിലേക്ക് ഒരു വലിയ സവോള നേരത്തെ ഇട്ടതുപോലെ തന്നെ ഇടാം. നേരത്തെ ഉണ്ടാക്കിയ അതേ പണി തന്നെയാണ് ഇതിനുമുള്ളത്. 2 നുള്ള് മഞ്ഞൾപ്പൊടിയും 1/4 ടീസ്പൂൺ മുളക് പൊടിയും ഇട്ട് ഒന്ന് നല്ലതുപോലെ ഇളക്കി വേവിക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇടാം. കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. ഉണ്ടെങ്കിൽ ഇട്ടാൽ മതി. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇടയ്ക്ക് ഇളക്കി ഒന്ന് മൂടി വെച്ച് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ ഗരം മസാലപ്പൊടി ഇട്ട് കൊടുക്കാം. നമ്മൾ ആദ്യം ഉണ്ടാക്കിയ അതുപോലെ തന്നെ ഇളക്കിയാൽ മതി. തിരക്കുള്ളപ്പോൾ സിമ്മിൽ വെച്ച് ഇടയ്ക്കിടെ വന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇത് റെഡിയാകും. ഇനി മുട്ട ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ രണ്ടിലും ഓരോരോ മുട്ട പുഴുങ്ങി വെച്ച് കൊടുക്കാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.